ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഒരു കുടക്കീഴിൽ. ഐമുറിയിൽ ഫ്ളമിംഗോ സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം തുടങ്ങി. ഉദ്ഘാടനം പ്രമാണിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ നീളുന്ന വമ്പൻ ഓഫറുകളും ഫ്ളമിംഗോ സൂപ്പർ മാർക്കറ്റ് നൽകുന്നു. ലളിതവും പ്രൗഢവുമായ ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിൽ സ്വന്തമാക്കാൻ ഇനി മറ്റെങ്ങും അലയേണ്ട. കൂവപ്പടി പഞ്ചായത്തിലെ ഐമുറിയിൽ ഫ്ളമിംഗോ സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനമാരംഭിച്ചു. ഉദ്ഘാടനം പ്രമാണിച്ച് ഓഗസ്റ്റ് ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് വരെ നീളുന്ന വമ്പൻ ഓഫറുമായാണ് ഫ്ലെമിംഗോ ചുവടുറപ്പിക്കുന്നത്. പ്രൗഢമായ ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി ആയത്തുപടി പള്ളി സഹവികാരി ബിബിൻ മുളവരിക്കൽ ആശീർവാദ കർമ്മം നിർവഹിച്ചു.
ഒരുപാട് വ്യാപാര വ്യവസായ മേഖലകളിൽ വളർച്ചയുള്ളൊരു പഞ്ചായത്താണ് നമ്മളുടെ ഈ പറയുന്ന കൂവപ്പടി ഗ്രാമപഞ്ചായത്ത്. അതിൽ തന്നെ ഐമുറി പ്രദേശം വളർന്നുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ ജനവാസം കൊണ്ട് വിപുലമായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഈ പറയുന്ന ഫ്ലെമിംഗോ എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റ് വരുന്നതിരിക്കുന്നത്. തീർച്ചയായും ഈ പ്രദേശത്തിന്റെ കൂടുതൽ വളർച്ചയ്ക്ക്, അതുപോലെ ജനങ്ങൾക്ക് ഉദാരമായ സേവനം അനുഷ്ഠിക്കുന്നതിൽ ഈ സൂപ്പർ മാർക്കറ്റ് തീർച്ചയായും ഉപകാരപ്രദമാകും. ഇതിന് നേതൃത്വം കൊടുത്ത ഈ പൊട്ടോളി കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും നന്ദിയോടെ ഓർക്കുകയാണ് ഈ നിമിഷം. ഈ ജനവാസ മേഖലയിൽ കൂടുതൽ വികസനങ്ങൾക്ക് ഇതൊരു നിമിത്തമാകട്ടെ എന്ന് എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.
ഫ്ലെമിംഗോ മാനേജിംഗ് ഡയറക്ടറുടെ മകൾ ജോനോ ജോഷി പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു.
ഐമുറി പ്രദേശം ആ, അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ആ, ഈ പ്ര- ഈ ഐമുറി ജംഗ്ഷൻ ഞങ്ങളൊരു പുതിയ ആ, സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചിരിക്കുകയാണ്, ഫ്ലമിംഗോ സൂപ്പർ മാർക്കറ്റ്. ഇന്ന് രാവിലെ ഒമ്പതരയ്ക്ക് ആ, ആയത്തുപടി പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ബിപിൻ മുളവരിക്കൽ ഈ ആ, സൂപ്പർ മാർക്കറ്റ് ആശീർവദിക്കുകയും ആ, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മായ കൃഷ്ണകുമാർ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ആ, ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് അവരുടെ നിത്യോപയോഗ സാധനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചിരിക്കുന്നത്. ആ, ഈ സൂപ്പർ മാർക്കറ്റിൽ ഹോം ഡെലിവറി അവ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഉദ്ഘാടന ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ, എല്ലാ മുന്നൂറ് രൂപയുടെ പർച്ചേസിനും ആ, ഒരു കിലോ ഷുഗർ വെറും പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നു. എല്ലാ ആയിരം രൂപയുടെ പർച്ചേസിനും ഒരു രൂപയ്ക്ക് ഒരു കിലോ സവാള ഒനിയൻ കൊടുക്കുന്നു. പിന്നെ ആ, ഈ ഓഫറുകൾ, മറ്റു പല ഓഫറുകളുമുണ്ട്. ഈ ഓഫറുകളെല്ലാം ഇരുപത്തി ആറാം തീയതി ഇന്ന് മുതൽ ഈ മാസം അവസാനം വരെ മുപ്പത്തൊന്നാം തീയതി വരെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നാളിതുവരെ ഞങ്ങളുടെ സ- മറ്റു സ്ഥാപനങ്ങളോട് സഹകരിച്ച എല്ലാവരോടും ആ, എല്ലാവരോടും ഈ സ്ഥാപനത്തിലും ആ, നിങ്ങളുടെ സഹകരണവും ആ, സഹായവും പ്രതീക്ഷിക്കുന്നു. ആ, തുടർന്നും ആ, ഞങ്ങളുടെ മറ്റ് സ്ഥാപനങ്ങൾ ഞങ്ങൾ ഇതുപോലെ നിങ്ങളെ ആ, ആ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയിൽ, എല്ലാ വില എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ എം ആർ പിക്ക് താഴെ വിലയിലാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ ന്യായമായ വിലയിൽ വിവിധ ബ്രാൻഡുകൾ, മൾട്ടിപ്പിൾ ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ അതൊരു ആ, ആളുകൾക്ക് ഒരു സൂപ്പർ മാർക്കറ്റ് സംബന്ധിച്ചിടത്തോളം അത് ചൂസ് ചെയ്യാനുള്ള ഒരു വലിയ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ നമ്മളിവിടെ ആളുകൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സഹായവും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Koovappady panchayat president Maya Krishnakumar, vice president M O Jose, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരുമ്പാവൂർ മണ്ഡലം president Jose Kuriakose, general secretary V P Noushad, panchayat അംഗങ്ങളായ M V Shaju, Nitha P S, K P Charlie, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit vice president Paul Vettikkanamkudy, unit president Job Raphael, general secretary Thadevos തുടങ്ങിയവർ പങ്കെടുത്തു. പോട്ടോളി ജോഷി പോൾ, ജോർജ് പോൾ, ജോബ് പോൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫ്ലെമിംഗോ സൂപ്പർ മാർക്കറ്റിന്റെ കരുത്തും ഊർജവും. ഉദ്ഘാടന ദിവസം മുന്നൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്തവർക്ക് ഒരു കിലോ പഞ്ചസാര വെറും പത്ത് രൂപയ്ക്ക് നൽകി. കൂടാതെ ഓരോ നൂറ് രൂപയുടെ പർച്ചേസിനും ഓരോ റാഫിൾ ഡ്രോ കൂപ്പൺ സമ്മാനമായി നൽകി. എല്ലാ മണിക്കൂറിലും റാഫിൾ ഡ്രോ നടത്തി വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും ഉടൻ കൈമാറി. എല്ലാ ആയിരം രൂപയുടെ പർച്ചേസിനും ഒരു കിലോ സവാള വെറും ഒരു രൂപയ്ക്കാണ് ഫ്ലെമിംഗോ നൽകുക. എൺപത്തി ആറ് രൂപ വിലയുള്ള ഒരു കിലോ ബോധിനി പുട്ടുപൊടി ഓഫർ പ്രൈസിൽ അൻപത് രൂപയ്ക്ക് ഇവിടെ ലഭിക്കും. A V T premium tea അഞ്ഞൂറ് ഗ്രാമിന്റെ വില വെറും നൂറ്റി അൻപത് രൂപയാണ്. ഒപ്പം പഞ്ചസാര ഫ്രീയുമുണ്ട്. പാരച്യൂട്ട് കോക്കനട്ട് ഓയിൽ ഒരു ലിറ്റർ ഓഫർ പ്രൈസിൽ നൂറ്റി അൻപത് രൂപ നൽകിയാൽ മതി. ക്ലീനിംഗ് ലോഷൻ ഓഫർ പ്രൈസ് വെറും ഇരുപത്തഞ്ച് രൂപ മാത്രം. അച്ചിങ്ങ പയർ ഒരു കിലോയ്ക്ക് ഫ്ലെമിംഗോ ഈടാക്കുന്നത് ഇരുപത് രൂപയാണ്. ഈ തരത്തിൽ ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും വിലക്കുറവോടെ വിതരണം ചെയ്യുന്നു എന്നതും എല്ലാ ഉൽപ്പന്നങ്ങളും എം ആർ പിക്ക് താഴെ ലഭിക്കുമെന്നതും ആണ് ഫ്ലെമിംഗോയുടെ പ്രധാന ആകർഷണം. ഉദ്ഘാടന ദിവസം പർച്ചേസ് നടത്തിയവർക്കെല്ലാം ഫ്രീ കസ്റ്റമർ കാർഡ് വിതരണം ചെയ്തു. കസ്റ്റമർ കാർഡ് ഉടമകൾക്ക് സ്പെഷ്യൽ മാസ ഡിസ്കൗണ്ട് ലഭിക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. News desk, Perumbavoor.